ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരം മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിനി. നെയ്ഹനെ സ്കൂളിൽ നിന്ന് കൊണ്ട് വീട്ടിലാക്കിയതിന് ശേഷമാണ് ഞാൻ മീൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിന് കേട്ടോ. ഉമ്മാന്റെ ഒരു ടെസ്റ്റ് റിസൾട്ട് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ലാബിൽ പോയി അതും വാങ്ങി, മീനും വാങ്ങി. ചായക്കൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു മസാല ബ്രെഡും വാങ്ങിയിട്ട് നേരെ വീട്ടിലെത്തി. പിന്നെ നെയ്ഹുവിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചായക്ക് വേണ്ടിയിട്ട് കിച്ചണിലോട്ട് വന്നതാണ്. അപ്പം ഞാൻ വേഗം ചായ വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊക്കെ ഒന്ന് എടുത്തിട്ട് വെള്ളത്തിലിടലാണ്. പിന്നെ ഞാൻ വീഡിയോ ഇടുന്നതായിട്ട് ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. ബാക്കിൽ മുമ്പെന്നും ആയിട്ട് എന്നെ കുത്തുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അത് ഞാൻ അറിയുന്നുമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ പറയുന്നത് അവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വേണ്ടാത്തതായിട്ട് ഒന്നും ഈ വീഡിയോയിൽ ഇടുന്നില്ല കേട്ടോ. ഈ വീഡിയോയിൽ എന്നല്ല, ഒരു വീഡിയോയിലും അനാവശ്യമായിട്ട് ഞാൻ ഈ പറയുന്ന ആൾക്കാരുടെ കാര്യങ്ങളോ അല്ല വേറെ എന്തേലോ ഒരു കാര്യങ്ങളും ഞാൻ ഇടുന്നില്ല. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒരു ദിവസം എങ്ങനെയാണ് പോണേ അങ്ങനെയാണ് ആ വീഡിയോ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പം പറയുന്ന ആൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. നിങ്ങളുടെ ആരുടെ വീഡിയോസ് ഞാൻ ഇടുന്നില്ല. അങ്ങനെ പിന്നെ ഇതാ ഉമ്മാന്റെ നോമ്പിനേക്കുള്ള മുളകും മല്ലിയൊക്കെ പൊടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ ഞാൻ വാങ്ങി വീട്ടിൽ കൊണ്ടു കൊടുത്തതിന് ശേഷം ഇതാ വീട്ടിലോട്ടേക്ക് വന്നേ. അപ്പോൾ ഫായി കുഞ്ഞിനെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിനി. ഫാത്തി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിന് കേട്ടോ. ഫാത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഇതാ നജുവിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പണ്ട് കളിക്കലില്ലേ ഈ കല്ല് കൊണ്ട് കൊത്തൻ കല്ലൊക്കെ. അപ്പോൾ എനിക്കെന്തോ നമ്മൾ പണ്ടത്തെ ഒരു ഫീല് തോന്നിപ്പോയി അവർ കളിക്കുന്ന കണ്ടിട്ട്. അങ്ങനെ ഞാനും അവരിൽ നിന്ന് വാങ്ങിയിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് കുറേ കളിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ വേഗം രാത്രിയാവും, പിന്നെ കറി അവിടെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ കേതിലാണ് വാങ്ങിയിട്ടുണ്ടായിന്. അതിനിടയ്ക്ക് ഇതാ ഫായി ജനലിലൂടെ മറ്റേ ഇളനീർ ഉമ്മ കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുതന്നതാണ്. അങ്ങനെ മീൻ കറിയും സെറ്റാക്കുന്നുണ്ട്. രാത്രി ഇതിന്റെ കൂടെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ഇളനീറൊക്കെ ഇങ്ങനെ സ്പൂണിനെ കൊണ്ട് പിള്ളേർക്ക് ഇതാക്കി കൊടുക്കലാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാവും, അടിയും പിടിയും ആവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് സ്പൂണിനെ കൊണ്ട് ഇതാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്ത് പിന്നെ ചപ്പാത്തിക്ക് മാവാടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കറി ഇവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ നിസ്കാരവും ഓത്തൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കരിക്കലും ഓതലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നെയ്ഹന കുറച്ച് ഹോംവർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ചെയ്യിപ്പിച്ച് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കിച്ചണിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിനെ. അങ്ങനെ നമ്മൾ മീൻ കറി ഇടാൻ സെറ്റാവുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം എന്ത് ചെയ്ത് അവിടെ ഉണ്ടായ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ നെജക്കും നൂറക്കും നാളെ മദ്രസിൽ എക്സാമാണ്. അല്ലെങ്കിൽ അവരോട് ആരുടെയും കഴുകാൻ പറഞ്ഞാൽ അവർ കഴുകി തരും കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് ഇരുന്ന് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ കിച്ചണിലോട്ട് വിളിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ തന്നെ എന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തി പരത്തിയെടുക്കലാണ് കേട്ടോ. ഈ രാത്രി ചപ്പാത്തി ആക്കുന്ന ദിവസം ഉണ്ടല്ലോ, എൻ്റെ മക്കൾക്കൊന്നും തീരെ മൂടുണ്ടാവില്ല. കാരണം അവർക്ക് ചപ്പാത്തി അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. പക്ഷേ നൂറിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നൂർ എന്നോട് എപ്പോഴും പറയും, രാത്രി എനിക്ക് എപ്പെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കി കൂടെയെന്ന്. ഇവർക്ക് ഒന്നാമത് ചപ്പാത്തി ഉണ്ടാകുമ്പോൾ ഒന്നിക്കിൽ ചിക്കൻ അല്ലെങ്കിൽ ബീഫ് അല്ലെങ്കിൽ ഈ കടലക്കറിയൊക്കെ വേണം കേട്ടോ. ഈ മീൻ കറിയുടെ കൂടെ ഇവരങ്ങനെ ചപ്പാത്തി കഴിക്കൽ കുറവാണ്. ആർക്കും മൂടുണ്ടാവില്ല. ചിലപ്പം ഉമ്മാൻ്റെ അടുത്തേക്കൊക്കെ പോകും കേട്ടോ, അവിടെ എന്താ ഫുഡ് എന്ന് ചോദിച്ചിട്ട്. നൈഹു ആണെങ്കിൽ തീരെ കഴിക്കൂല. അങ്ങനെ പിന്നെ എപ്പെങ്കിലും ഒരിക്കൽ നമ്മൾ ചപ്പാത്തിയും കൂടി കഴിക്കണ്ടേ, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മളെ ചപ്പാത്തി ചുട്ട് കഴിയുന്ന പാടെ നമ്മൾ തിന്നും. നമ്മൾ നൂറിനെ വെയിറ്റ് ചെയ്യൂല. ചപ്പാത്തി ആകുന്ന ദിവസം ചൂടോടുകൂടി കഴിക്കും. അങ്ങനെ ഞാനും മക്കളൊക്കെ ഇരുന്ന് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.